ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സംഖ്യയുടെ കൊതം തടവി ജീവിക്കുന്ന ഒരു സാധനത്തിനെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ദുൽഖർ സൽമാന്റെ ഉമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും കൊതം കൊണ്ടുപോയി ആർക്ക് കൊണ്ട് കൊടുത്താൽ മതി? യാഹിയ സിൻവറിനും ഖാലിദ് മഷാലിനും എന്തുവാ ഇവർക്കും കൊണ്ട് കൊടുത്താൽ മതി.
പക്ഷേ ഇതിനെക്കുറിച്ചല്ല ഇന്ന് എനിക്ക് പറയാനുള്ളത്. സംഖ്യകൾ തിന്ന എച്ചില് അത് നക്കി തിന്ന് ജീവിക്കുന്ന വേറൊരു ഐറ്റംസിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഓക്കെ, യെസ്, തീട്ടം ജാമിതയെ കുറിച്ചാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, തീട്ടം ജാമിത. പിന്നെ എന്റെ ഈ വീഡിയോ കാണുമ്പോൾ അതിനകത്ത് കുറച്ച് അശ്ലീല വാക്കുകളൊക്കെ വന്നു എന്നൊക്കെ ഇരിക്കും. അത് കേൾക്കാൻ തയ്യാറുള്ളവർ ഈ വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകാം, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇതുപോലുള്ള തീട്ടങ്ങളെ ഇങ്ങനെ തന്നെ പ്രതികരിക്കാൻ പറ്റൂ. അതായത് ജനിച്ച മതത്തെ സംഘികൾക്ക് വേണ്ടി തള്ളിപ്പറഞ്ഞ് ആ എച്ചിൽ നിന്ന് ജീവിക്കുന്ന ഈ വർഗീയവാദികളെ ഇങ്ങനെ പ്രതികരിക്കാൻ എനിക്ക് കഴിയൂ. അതുകൊണ്ട് ഇതിനകത്ത് കൊതം, മയിര് അങ്ങനെയുള്ള വാക്കുകളൊക്കെ വരും. താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാമെന്നാണ് എന്റെ ഒരു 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 ഇത്. ഓക്കെ, അപ്പോൾ തീട്ടം ജാമിത പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. കമോൺ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാളെ കേരളത്തിലെ ബലി പെരുന്നാളാണ്.
അപ്പൊ ഈ തീട്ടം പറഞ്ഞു വരുന്നത് നാളെ ബലിപ്പെരുന്നാളാണ് എന്നാണ്. അപ്പൊ പിന്നെ സംഘികളെ സുഖിപ്പിച്ചിട്ട് ഇന്ന് കുറച്ച് റീച്ച് ഉണ്ടാക്കി ആ പൈസ വാങ്ങി നക്കി തിന്നാന്ന് പറഞ്ഞ് പെരുന്നാളിനെ കുറ്റം പറയാനായി സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയാണ് ഈ തീട്ടം ഇന്ന്. ഓക്കെ, പറ മോളെ.
ഒരു മാനസിക രോഗിയായ മനുഷ്യൻ കണ്ട സ്വപ്നത്തിന്റെ പേരിൽ, നമ്മുടെ നാട്ടിലെ പേക്കിനാവെന്നൊക്കെ നമ്മളതിനെ കുറിച്ച് പറയാറ്, നമ്മൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ദുസ്വപ്നത്തിന്റെ പേരിൽ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെച്ചിട്ടാണെങ്കിലും ശരി കിട്ടാൻ പോകുന്ന സ്വർഗത്തിന്റെ അനുഭൂതികളിൽ അഭിരമിച്ച ഒരു മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിച്ച കൃത്യത്തെ ത്യാഗത്തിന്റെയും സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിന്റെയും ഒക്കെ പ്രതീകമായി വിലയിരുത്തപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ
ഒരു മാനസിക രോഗി എന്ന് പറഞ്ഞ് നീ ആക്ഷേപിക്കുന്ന നീ അതാരെക്കുറിച്ചാണ്? നിന്റെ തന്തയെക്കുറിച്ചാണോ, അതോ നിന്റെ കെട്ടിയവനെക്കുറിച്ചാണോ, അതോ നിന്നെ കെട്ടിക്കളഞ്ഞിട്ട് പോയവനെക്കുറിച്ചാണോ, അതോ നീ കെട്ടാൻ പോകുന്നവനെക്കുറിച്ചാണോ? ആരെക്കുറിച്ചാണ് ഒരു മാനസിക രോഗി എന്ന് പറഞ്ഞ് നീ ആക്ഷേപിച്ചത്? നീ സംഘികളുടെ എച്ചിൽ നിന്ന് ജീവിക്കാൻ islam മതത്തിലുണ്ടാകുന്ന ഒരു ആചാരത്തെ വളരെ മോശമായി ടാറടിച്ച് കാണിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് തീട്ടമേ എനിക്ക് നിന്നെ ആക്ഷേപിക്കാൻ പാടില്ല? നിന്നെ ഞാൻ ആക്ഷേപിക്കും, നിന്നെ ഞാൻ ആക്ഷേപിച്ച് പറയും. കാരണം ഒരു മതത്തിന്റെ ഒരു ആചാരത്തെ ആക്ഷേപിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും നിന്നെ എനിക്ക് ആക്ഷേപിക്കാം തീട്ടമേ.
കണ്ട സ്വപ്നത്തിന്റെ പേരിൽ, നമ്മുടെ നാട്ടിലെ പേക്കിനാവെന്നൊക്കെ നമ്മളതിനെ കുറിച്ച് പറയാറ്, നമ്മൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ദുസ്വപ്നത്തിന്റെ പേരിൽ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെച്ച്
<laughs> ഒരു പ്രതീകം കാണണമെങ്കിൽ നീ എൻ്റെ അങ്ങോട്ട് വാ, കാലിൻ്റെ അടിയിലേക്ക് കയറിക്കോ, അവിടെ ഉണ്ട് ഒരു പ്രതീകം. എൻ്റെ പൊന്ന് തീട്ട മയിലേ, മതമില്ല എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന നീ എന്തിനാണ് ഒരു മതത്തിൻ്റെ ആചാരത്തെ ആക്ഷേപിച്ച് കളിയാക്കിക്കൊണ്ട്? മതമില്ലെങ്കിൽ പിന്നെ മതമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറ. അല്ലാതെ ഒരു പെരുന്നാൾ വരികയാണെങ്കിൽ ഇതൊരു ചാൻസായി, ഇന്നിപ്പോൾ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് റീച്ച് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ തൂങ്ങി നടക്കണത്. ഇങ്ങനെ ജീവിക്കണേക്കാട്ടിയും നിനക്ക് വല്ല മൂഞ്ചി ജീവിച്ചൂടെ മയിരേ? ഈ സംഖ്യകളെ ഇങ്ങനെ സൂചിപ്പിക്കണേക്കാട്ടും നല്ലത് നിനക്ക് മൂഞ്ചി ജീവിക്കണതാണ് നല്ലത്. നിന്നെ islam മതത്തിൽ തന്നെ ചവിട്ടി പുറത്താക്കിയ പിന്നെ എന്തിനാ അതിൻ്റെ പുറകെ മണപ്പിച്ച് മണപ്പിച്ച് നടക്കണേ? വേറെ നിനക്കൊന്നും ജീവിക്കാൻ കഴിയില്ല. ഇത് പറഞ്ഞാലേ നിനക്ക് ജീവിക്കാൻ കഴിയുള്ളൂ, ഇങ്ങനെ പറഞ്ഞാലേ ജീവിക്കാൻ കഴിയുള്ളൂ. ടീച്ചറാണത്ര, ഏത് കാലിൻ്റെ അടിയിലെ ടീച്ചറാണാവോ ആവോ ടീച്ചർ പ്രത്യേക ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുള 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 കുളഞ്ഞ് കുളഞ്ഞ് ആ സംഖ്യകളെ മൊത്തം കയ്യിലെടുത്തു. ഇപ്പൊ സംഖ്യകൾ ഇതിനെ ചവിട്ടി തള്ളിയിരിക്കണം. കാരണം ഇതിൻ്റെ വീഡിയോയ്ക്കൊന്നും റീച്ചും ഇല്ല, വരുമാനമില്ല. അങ്ങനെയാണ് ടീച്ചർ ബൈക്ക് വിൽക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞു കൊണ്ട് വന്നിട്ട് കരഞ്ഞത്. ഇപ്പൊ സംഖ്യകളുടെ ഒന്നും കിട്ടണില്ല, ക്ലച്ച് ഇപ്പൊ പിടിക്കണില്ല തീട്ടത്തിന്. വല്ല വാഴയ്ക്ക് തടം എടുത്തൂടെ ശവമേ? വല്ല തൂമ്പപ്പണിക്കും പൊയ്ക്കൂടെ? ഈ ഒരു ജനിച്ച മതത്തിനെ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ച് കൊഞ്ചണം കാണിച്ചിട്ട് മൂഞ്ചി ജീവിക്കണത് ദരിദ്രവാസി തള്ള. എന്ത് മയിര് പരിപാടിയാ അത് ഊളെ പാരട്ട കിളവി. എൻ്റെ തൊള്ള കണ്ടില്ല, ആരംഭത്തെ തൊള്ള, വൃത്തിയുടെ സാധനം. എന്തു മയിര നീ പറയണത്? ആർക്കെങ്കിലും നീ പറയണത് മനസ്സിലാകുന്നുണ്ടോ? എന്തൊരു മയിര് ജീവിതമാണാവോ, ഊമ്പിയ ജീവിതം എന്ന് പറയും മയിര. എനിക്ക് പോയ കിളവിയാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളായിട്ട് നല്ല സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വല്ലാതെ ആഗ്രഹിച്ചു വാങ്ങിയതാണ് ഒരു ഹീറോ എക്സ്ട്രീം 160R എന്ന് പറയുന്ന ഒരു ബൈക്ക്. അപ്പോൾ തൽക്കാലം അതൊന്ന് കൊടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല.
അതായത് സംഖ്യകളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം മതത്തെ അതിൻ്റെ ആചാരത്തെയൊക്കെ താഴ്ത്തിക്കെട്ടി സംസാരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ച് ജീവിക്കുന്ന തള്ളയുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? ബൈക്ക് വിട്ടിട്ട് വേണം ഇപ്പം ജീവിക്കാൻ. വല്ലാത്തൊരു ജാതി അവസ്ഥ. ഇപ്പം സംഖ്യകളുടെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടണില്ല. കാരണം എന്താ വെച്ചാൽ ഈ തള്ളയുടെ വായിൽ നിന്ന് വരുന്ന കുള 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 എന്നുള്ള വാക്കുകൾ കേട്ട് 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 സംഖ്യകൾക്ക് മടുത്തു. അപ്പോൾ സംഖ്യകൾ ഇതിന് കൈയൊഴിഞ്ഞ രീതിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് വരുമാനം അത്ര വലുതായി കിട്ടുന്നില്ല. പിന്നെ ഫേസ്ബുക്കിൽ ഇതിന് റീച്ചും ഇല്ല, അവിടെ നിന്നും വരുമാനം കിട്ടുന്നില്ല. പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം മൊത്തത്തിൽ സാമ്പത്തിക ദാരിദ്ര്യത്തിലാണ് തളച്ചി. അപ്പം ഈ സാമ്പത്തിക ദാരിദ്ര്യത്തിൽ നിന്ന് ഒന്ന് കരകയറാന്ന് പറഞ്ഞിട്ടൊന്ന് റീച്ചാക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം വന്നിരിക്കുകയാണ്. പിന്നെ പെരുന്നാളിനെ കുറ്റവും പറഞ്ഞുകൊണ്ട് മൂഞ്ചിയ കഥ. ഇതൊക്കെ കുറേ കാലം മുമ്പ് ഇത് പറഞ്ഞ കഥ തന്നെ. വീണ്ടും ആ പെരുന്നാൾ സീസണല്ലേ, അപ്പോൾ ഈ സീസണ് ഒന്ന് വീഡിയോ ഇട്ട് ഒന്ന് റീച്ച് ആയിക്കണം, കുറച്ച് വരുമാനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് തള്ള അവിടെ വന്നിരുന്ന് ഈ ചലക്കുക. പിന്നെ ജെറുസലേം അമ്മച്ചി റീനയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ യൂട്യൂബിലിട്ടിട്ട് റീച്ചാക്കി കയറാൻ നോക്കണേ. മൊത്തത്തിൽ ഊമ്പിച്ച്, അതിനിപ്പോൾ സ്വന്തം മതമാണോ, അതിൽ ഞാൻ ജനിച്ചതാണോ, ആ മതത്തെ ഞാൻ ആക്ഷേപിക്കുന്നത് തെറ്റാണോ, അങ്ങനെയൊന്നുമില്ല. ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് സ്വന്തം ജനിച്ച മതത്തെ ഊമ്പിച്ച് ജിന്ന് ജീവിക്കുന്ന ഒരു തള്ളച്ചി. വാഴയ്ക്ക് തടമെടുത്ത് ജീവിച്ചൂടെ കിളവിയേ, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ടീച്ചർ മയിര്.